ഹലോ, നമസ്കാരം. Recipes for Recipients വീണ്ടും എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് ബ്രെഡ് പൊരിയുടെ റെസിപ്പിയാണ്. നമുക്ക് ഈസി ആയിട്ട് ബ്രെഡ് കൊണ്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയൊരു സ്നാക്കാണ്. ചായക്കടയിലൊക്കെ നമുക്ക് കിട്ടുന്ന അതേ ടേസ്റ്റിൽ തന്നെ എങ്ങനെയാണ് ബ്രെഡ് പൊരി തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ബാറ്റർ ഒന്ന് തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ ഒരു ബൗളിലേക്ക് 2 കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കളറിന് വേണ്ടിയിട്ട്. ഇത്രയും ചേർത്തിട്ട് ജസ്റ്റ് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഇതൊരു ബാറ്റർ പരുവത്തിലാക്കിയെടുക്കണം. ബാറ്റർ ഞാനിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് തിക്കായിട്ടുള്ളൊരു ബാറ്ററാണ് നമുക്ക് വേണ്ടത്, ഒരുപാട് ലൂസായിട്ടൊരു ബാറ്റർ അല്ല. അപ്പോൾ വെള്ളം ഒഴിക്കുന്ന സമയത്ത് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്ത് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഏകദേശം 2 കപ്പിനടുത്ത് വെള്ളം ചേർത്തിട്ടുണ്ട്. ഭയങ്കരമായിട്ട് ലൂസായിട്ടൊരു ബാറ്റർ ഉണ്ടാക്കിയാൽ ബ്രെഡ് മുക്കി പൊരിക്കുന്ന സമയത്ത് ബ്രെഡിൻ്റെ മുകളിൽ കറക്റ്റായിട്ട് ഈ മാവ് കോട്ടായി വരില്ല. കറക്റ്റായിട്ട് കോട്ടായിട്ടില്ലെങ്കിൽ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ബ്രെഡിൻ്റെ മുകളിൽ എണ്ണ കുടിക്കും. ബാറ്ററിൻ്റെ തിക്നെസ് ഒന്ന് ശ്രദ്ധിക്കാം. അപ്പോൾ ബ്രെഡ് പൊരി രണ്ട് രീതിയിൽ തയ്യാറാക്കുന്നുണ്ട്, ഒന്ന് സ്പൈസി ആയിട്ടും അതുപോലെ തന്നെ ഒന്ന് സ്വീറ്റായിട്ടും. അതുകൊണ്ട് ബാക്കിയുള്ള ചേരുവകൾ ചേർക്കുന്നതിന് മുന്നേ ഈ മാവ് ഒന്ന് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുന്നുണ്ട്. മാവ് ഞാൻ ഇവിടെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഇനി മധുരമുള്ള കോട്ടിങ് തയ്യാറാക്കാനായിട്ട് ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാം, പക്ഷെ കൂടുതൽ മധുരം ചേർക്കാത്തതാണ് നല്ലത്. ബ്രെഡിന് ഒരു മധുരം ഉണ്ടാവും. പിന്നെ ഇതിലേക്ക് ഏകദേശം 1 ടേബിൾ സ്പൂൺ കറുത്ത എള്ള് ചേർക്കുന്നുണ്ട്. പിന്നെ മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മധുരമുള്ള കോട്ടിങ്ങിൻ്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി സ്പൈസി ആയിട്ടുള്ള കോട്ടിങ് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഏകദേശം 1 ടേബിൾ സ്പൂണോളം മല്ലിയില അരിഞ്ഞതെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ പച്ചമുളക് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ബാറ്ററിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
നമ്മുടെ സ്പൈസി ആയിട്ടുള്ള കോട്ടിംഗ് ബാറ്ററും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഒരു ചീനച്ചട്ടി ചൂടാക്കിയതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ഏതിൽ വേണമെങ്കിലും പൊരിച്ചെടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ മധുരമുള്ളതാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അതിനുശേഷം എരിവുള്ളത് ഫ്രൈ ചെയ്തെടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ ബ്രെഡ് ഈ ബാറ്ററിൽ മുക്കിയിട്ട് ഓയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു വശം ഒന്നായി കഴിഞ്ഞാൽ മറിച്ചിട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഉള്ളിലൊന്നും കുക്കാവാനൊന്നുമില്ലല്ലോ, നമുക്ക് ഈ പുറമേയുള്ള ബാറ്റർ ഒന്ന് കുക്കായി കിട്ടിയാൽ മതി. പിന്നെ നമ്മൾ ബാറ്ററിൽ മുക്കി ഫ്രൈ ചെയ്തെടുക്കുന്നതിന് മുന്നേ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള പഞ്ചസാര ഫുള്ളായിട്ട് മെൽട്ടായിട്ടുണ്ടോ എന്ന് നോക്കണം കേട്ടോ. മിക്സ് ചെയ്തെടുത്തിട്ട് പഞ്ചസാര നന്നായി മെൽറ്റ് ചെയ്തെടുത്ത ശേഷം മാവിൽ മുക്കിയിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഫ്രൈ ചെയ്തിട്ട് രണ്ട് വശവും കുക്കായി കഴിഞ്ഞാൽ ഓയിലിനെടുത്ത് മാറ്റാം. ഇതുപോലെ മധുരമുള്ളത് ഫുള്ളായിട്ട് ആദ്യം ഫ്രൈ ചെയ്തെടുക്കാം. മധുരമുള്ളതൊക്കെ ഫ്രൈ ചെയ്തെടുത്ത ശേഷം എരിവുള്ളത് കൂടി ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഈ ബ്രെഡ് വേണമെങ്കിൽ നിങ്ങൾക്ക് ക്രോസ് ആയിട്ട് കട്ട് ചെയ്തിട്ട് ട്രയാങ്കിൾ ഷേപ്പിൽ വേണമെങ്കിലും ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടി ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ബ്രെഡ് പൊരി അല്ലെങ്കിൽ ബ്രെഡ് പൊരിച്ചത് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു സ്നാക്കാണ്. ഈ അളവ് വെച്ചിട്ട് 14 ബ്രെഡ് വരെ ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ 7 സ്വീറ്റ് ആയിട്ടുള്ളതും 7 സ്പൈസി ആയിട്ടുള്ളതും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കി നോക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ ഈ ചാനൽ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീണ്ടും ഒരു നല്ല റെസിപ്പിയുമായി അടുത്ത വീഡിയോയിലൂടെ കാണാം. Thank you for watching.